Hello friends, it's me Amanath. അപ്പോൾ guys, നമ്മൾ ഇന്ന് വേറെ ഒന്നായിട്ടല്ല, ലോൺ ഫുൾ bundle challenge ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ടൈറ്റനും ഞാനും ഒരേ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇനി നേരെ ലോൺ ഫുൾ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഡെസേർട്ട് ഓൺലി ആണേ. Okay, desert only. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഡെസേർട്ട് വെച്ച് വൺ ടാപ്പ് അടിക്കാം. ഈ ബണ്ടിൽ 10 ഔട്ട് ഓഫ് റേറ്റ് ആണ് ഗൈസ്. എത്രയാണ് 10 ഔട്ട് ഓഫ് എത്രയാണ്? എല്ലാവരും ഒന്ന് റേറ്റ് ചെയ്യാം. കുത്തിപ്പൊടിയല്ലോ. ഓ ഗൈസ്, അവൻ കുത്തിപ്പൊടിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വട്ടേ പഠിക്കാൻ നോക്കി. അതുകൊണ്ട് കുത്തിപ്പൊടി ആയതുകൊണ്ട് എന്നെ അങ്ങ് ഡൗൺ ആക്കി. എന്നാലും കുഴപ്പമില്ല. ടൈറ്റൻ എന്താ പറയാ, ഹെഡ് ഷോട്ട് അടിച്ച് ഒരുത്തനെ എടുത്ത് മറ്റവനെ കുത്തി പിടിച്ചെടുത്ത് ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ വൺ ടാപ്പ് അടിച്ച് നമ്മളങ്ങനെ കളി അങ്ങനെ തീർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.